ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അർജുൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി പൂജയും സ്നേഹയും അഖിലും വീട്ടിലുള്ളവരും എല്ലാവരും തന്നെ ഒരു കെട്ടായിട്ട് തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. അങ്ങനെ അഖിലും സ്നേഹയും കൂടിയിട്ട് ഡോക്ടറെ കാണാൻ വേണ്ടി പോവുകയാണ്. സ്വാതിയെ പരിശോധിച്ച ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവർ പോകുന്നത്. സ്വാതിക്ക് പോസിറ്റീവാണെന്ന് വരുത്തിയത് ആ ഡോക്ടറാണ്. അതിൻ്റെ പുറകിൽ എന്തെങ്കിലും കള്ളത്തരം ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് സ്നേഹയും അഖിലും കൂടിയിട്ട് അവിടേക്ക് പോകുന്നത്. അപ്പോൾ പൂജ അവരെ പറഞ്ഞ് ഉപദേശിക്കുന്നുണ്ട്, ഒരു കാരണവശാലും ഒന്നും തന്നെ ആർക്കും മനസ്സിലാവരുത്, ഒരു പഴുതും കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ചിട്ടാണ് കേട്ടോ അവരെ പറഞ്ഞയക്കുന്നത്. പിന്നീട് വസന്തം വിളിച്ച് പറയുന്നുണ്ട് പൂജയോട്, ഇപ്പോൾ അമ്മ സ്നേഹസദനത്തിലേക്ക് വന്നിട്ടുണ്ട്. അമ്മയെ ഞാനിപ്പോൾ തീർത്ഥാടനം കഴിഞ്ഞ ശേഷം അമ്മയെ സ്നേഹസദനത്തിൽ ആക്കിയിട്ടുണ്ട്. ഇനി മധുവിനെ ഞാൻ ഇങ്ങോട്ട് വരുത്താനുള്ള എന്തെങ്കിലും ഒരു ഉപായം കണ്ടെത്തിക്കോളാം എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ വിളിച്ച് പറയുന്നത്. അപ്പോൾ പൂജയ്ക്ക് നല്ല സന്തോഷമാവുകയാണ്. ഇപ്പോൾ അവിടെ മീനാക്ഷി അമ്മ കൂടി വന്നു എന്ന് അറിഞ്ഞപ്പോൾ ഒരു സമാധാനം കിട്ടുകയാണ് കേട്ടോ. പ്രിയയുടെ കള്ളത്തരം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടെത്താൻ മധു ആൻറ്റിക്ക് കഴിയും എന്നുള്ള വിശ്വാസമാണ് അവരുടെ ഉള്ളിലുണ്ടാവുക. അങ്ങനെ പൂജ പറയുന്നുണ്ട്, പെട്ടെന്നൊന്നും മധു ആൻറ്റിക്ക് പ്രിയയുടെ മനസ്സിലിരിപ്പും ഉള്ളിലിരിപ്പും ഒന്നും അറിയാൻ കഴിയില്ല. കാരണം അവൾ പഠിച്ച കള്ളിയാണ്. അതുകൊണ്ട് തന്നെ നല്ല തഞ്ചത്തിലും താളത്തിലും നിന്നിട്ട് വേണം അവളുടെ മനസ്സിലിരിപ്പ് അറിയാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്നുണ്ട് കേട്ടോ മധു ആൻറ്റിയെ. അങ്ങനെ അവർ ഓരോരുത്തരുമായിട്ട് ഓരോരോ ജോലികൾ ഏറ്റെടുത്ത് എത്രയും പെട്ടെന്ന് അർജുൻ്റെ നിരപരാധിത്വം തെളിയിച്ച് അർജുനെ പുറത്തു കൊണ്ടുവരണം എന്നാണ് അവരുടെ ലക്ഷ്യം. അങ്ങനെ സ്നേഹയും അഖിലും കൂടി ഡോക്ടറുടെ അടുത്തേക്ക് പോവുകയാണ്. ഈ സമയത്ത് സ്നേഹസദനത്തിൽ വിശ്വനാഥൻ അച്ഛൻ അർജുനെ കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ വസന്തം ചോദിക്കുന്നുണ്ട്, എവിടേക്കാണ് വിശ്വനാഥൻ സാർ പോകുന്നത്? അതോ അത് ഞാനിപ്പോൾ പറയുന്നില്ല, കുറച്ച് ദൂരേക്കാണ് പോകുന്നത്, വന്നിട്ട് ഞാൻ പറയാം എവിടേക്കാണ് ഞാൻ പോയത് എന്നുള്ളതൊക്കെ എന്ന് പറയുമ്പോൾ വസന്തം പറയുന്നുണ്ട്, വിശ്വനാഥൻ അച്ഛൻ ഒറ്റയ്ക്ക് പോവണ്ട, ഞാനും കൂടി വരാമെന്ന് പറയുമ്പോൾ അത് വേണ്ട, എനിക്കറിയാം, നീ ഇവിടത്തെ കാര്യങ്ങൾ നോക്കിയാൽ മതി എന്നും പറഞ്ഞ് വിശ്വനാഥൻ അച്ഛൻ അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ പ്രിയയുടെ കാര്യം വീണ്ടും ഒന്ന് മീനാക്ഷി അമ്മ ചോദിക്കുന്നുണ്ട്, അല്ല പ്രിയനെ എത്ര കാലം ഇവിടെ താമസിപ്പിക്കാനാണ് സാറിൻ്റെ ഉദ്ദേശം എന്ന് ചോദിക്കുമ്പോൾ വിശ്വനാഥൻ അച്ഛൻ ഒന്നങ്ങ് ചൂടാവണം കേട്ടോ. എന്നോട് ഈ ചോദ്യം ഇനി മേലിൽ ചോദിക്കരുത്. ഇവിടെ ഓരോരുത്തർക്കും എത്ര കാലം വേണമെങ്കിലും താമസിക്കാം, അതിന് ഞാനുമായിട്ട് ഒരു തടസ്സവും വരുത്തില്ല. പ്രിയ എന്തായാലും ഇവിടെ നിന്നും പോവാൻ ഞാൻ സമ്മതിക്കില്ല. പ്രിയയ്ക്ക് എത്ര കാലമാണോ ഇവിടെ താമസിക്കേണ്ടത് അത്രയും കാലം പ്രിയ ഇവിടെ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങളാരും ഇനി ഇതിൽ എന്നോട് ചോദ്യം ചോദിക്കാനോ എന്തിനാണ് ഞാനിവിടെ നിർത്തുന്നത് എന്നൊന്നും ചോദിക്കാൻ എന്നോട് ആരും വരരുത് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ദേഷ്യപ്പെട്ടിട്ടാണ് കേട്ടോ വിശ്വനാഥൻ അച്ഛൻ അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ വിശ്വനാഥൻ അച്ഛൻ പോയി കഴിഞ്ഞ ശേഷം മീനാക്ഷി അമ്മ വസന്തനോട് പറയുന്നുണ്ട്, അല്ല വസന്ത, എനിക്കൊരു കാര്യം തോന്നുന്നു. ഒന്നും കാണാതെ വിശ്വനാഥൻ സാറ് ഒരിക്കലും പ്രിയനെ ഇവിടെ നിർത്തില്ല. കാരണം പ്രിയയുടെ എല്ലാ സ്വഭാവവും എത്രത്തോളം അധികം വിശ്വനാഥൻ അച്ഛനെ ഉപദ്രവിച്ചതും എല്ലാം വിശ്വനാഥൻ അച്ഛന് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ വിശ്വനാഥൻ അച്ഛൻ പ്രിയനെ ഇവിടെ നിർത്തുന്നതിൽ എന്തോ ഒരു ഉദ്ദേശമുണ്ട്, അതെനിക്ക് ഉറപ്പാണ് എന്ന് പറയട്ടോ. അപ്പോൾ മീനാക്ഷി അമ്മയുടെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ വസന്തനും മനസ്സിലാവുകയാണ് പ്രിയനെ ഇവിടെ നിർത്തിയതിൽ വിശ്വനാഥൻ അച്ഛന് എന്തോ ഒരു ഉദ്ദേശമുണ്ട് എന്നുള്ള കാര്യം വസന്തനും മനസ്സിലാവുകയാണ്. പിന്നീട് വിശ്വനാഥൻ അച്ഛൻ നേരെ പോകുന്നത് അർജുനെ കാണാൻ വേണ്ടി ജയിലിലേക്കാണ് കേട്ടോ. അർജുനൊരു വിസിറ്റർ ഉണ്ട് എന്നും പറഞ്ഞ് കോൺസ്റ്റബിൾ വിളിച്ചു കൊണ്ടുവരികയാണ്. അങ്ങനെ വിശ്വനാഥൻ അച്ഛനെ കാണുന്ന സമയത്ത് അർജുന് നല്ല ദേഷ്യം വരികയാണ് കേട്ടോ ചെയ്യുന്നത്. പണ്ടത്തെ പോലെ വിശ്വനാഥൻ അച്ഛനോട് യാതൊരുവിധ ബഹുമാനവും അർജുന് കൊടുക്കാൻ തന്നെ കഴിയുന്നില്ല. കാരണം പ്രിയയെ അവിടെ താമസിപ്പിച്ചത് കൊണ്ട് തന്നെയാണ് അർജുന് ഈ ദേഷ്യം വരുന്നത്. സ്നേഹസദനത്തിൽ ഒരിക്കലും പ്രിയയെ പോലുള്ളവളെ താമസിപ്പിക്കരുത് എന്നുള്ള കാര്യമാണ് കേട്ടോ അർജുൻ്റെ മനസ്സിലുള്ളത്. അവൾ എന്തോ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് സ്നേഹസദനത്തിലേക്ക് വന്നിട്ടുള്ളത്. ഒരുപക്ഷെ സ്നേഹസദനം തന്നെ അവൾ ഇല്ലാതാക്കും. അവിടെയുള്ള പിഞ്ചു കുഞ്ഞുങ്ങളെയും വിശ്വനാഥൻ അച്ഛനെയും അടക്കം അവൾ ഇല്ലാതാക്കും എന്നാണ് അർജുൻ്റെ മനസ്സിലുള്ളത്. പക്ഷേ അക്കാര്യം ഒന്നും തന്നെ വിശ്വനാഥൻ അച്ഛൻ അംഗീകരിക്കാത്തത് കൊണ്ട് തന്നെയുള്ള ദേഷ്യമാണ് കേട്ടോ വിശ്വനാഥൻ അച്ഛനോട് അർജുനുള്ളത്. അങ്ങനെ അർജുൻ വിശ്വനാഥൻ അച്ഛനെ കാണുമ്പോൾ തന്നെ ദേഷ്യപ്പെടാൻ കേട്ടോ. എന്തിനാണ് നിങ്ങൾ എന്നെ കാണാൻ വേണ്ടി വന്നത്? നിങ്ങൾ എന്താ എൻ്റെ ഈ അവസ്ഥ കണ്ട് സന്തോഷിക്കാനാണോ ഇവിടേക്ക് വന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ദേഷ്യപ്പെടുന്നത്. അപ്പോൾ വിശ്വനാഥൻ അച്ഛൻ പറയുന്നുണ്ട്, അർജുൻ മോനെ, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണം? നിങ്ങളോട് ഞാൻ എത്ര തവണ പറഞ്ഞു പ്രിയയെ പോലുള്ള പെരുങ്കള്ളിയെ, ആ കൊടും ക്രിമിനലിനെ അവിടെ താമസിപ്പിക്കരുത് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അത് കേട്ടോ? ഇല്ല, നിങ്ങൾ പൂജയെ പോലും നിങ്ങൾ ഓർത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അർജുൻ കുറ്റപ്പെടുത്തുന്നത്. അങ്ങനെ അതൊക്കെ കേൾക്കുമ്പോൾ വിശ്വനാഥൻ അച്ഛന് നല്ല സങ്കടം വരുന്നുണ്ട്. വിശ്വനാഥൻ അർജുൻ പറയുന്ന വാക്കുകൾ ഓരോന്നും കേൾക്കുമ്പോൾ സങ്കടം സഹിക്കാൻ വയ്യാതെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അർജുൻ മോനെ, ഞാൻ എന്തിനാണ് പ്രിയയെ അവിടെ താമസിപ്പിച്ചത് എന്നുള്ള കാര്യം പിന്നീട് ഒരു ദിവസം നിനക്ക് മനസ്സിലാവുമെന്നൊക്കെ മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ വിശ്വനാഥൻ അച്ഛൻ. ഇനി മേലിൽ നിങ്ങൾ എന്നെ കാണാൻ വേണ്ടി വരരുത്. ഒരു സത്യനാഥൻ വന്നിരിക്കുന്നു. നിങ്ങളൊരു കൊടും ക്രിമിനലാണ്. അതുകൊണ്ടാണ് പ്രിയയെ പോലുള്ള കൊടും ക്രിമിനലിനെ സ്നേഹസദനം പോലുള്ള സ്ഥലത്ത് താമസിപ്പിച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തോട് കൂടിയിട്ടാണ് കേട്ടോ വിശ്വനാഥനോട് അർജുൻ സംസാരിക്കുന്നത്. അങ്ങനെ വിശ്വനാഥന് അർജുൻ്റെ ഓരോ വാക്കുകളും സഹിക്കാൻ വയ്യാതെ അവിടെ നിന്നും സങ്കടത്തോട് കൂടിയിട്ട് അവിടുന്ന് പോവുകയാണ്. പിന്നീട് അർജുൻ്റെ വീട്ടിലേക്ക് ഒരു കൊറിയർ വരികയാണ് കേട്ടോ. ആ കൊറിയർ വാങ്ങുന്നത് മാധുരി അമ്മയാണ്. അങ്ങനെ എന്താവും ഇപ്പോൾ ഈ ബോക്സിലുള്ളത് എന്നുള്ള ആകാംക്ഷയോട് കൂടിയിട്ട് മാധുരി അമ്മയും മധു ആൻറ്റിയും കനകേച്ചിയും അച്ചമ്മയും കൂടി അത് തുറന്നു നോക്കുകയാണ് കേട്ടോ. അങ്ങനെ പെട്ടിക്കകത്ത് ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല. ഒരു കത്ത് മാത്രമാണ് കേട്ടോ, ഒരു ലെറ്റർ മാത്രമാണ് അതിലുണ്ടാകുന്നത്. അപ്പോൾ അതിലെഴുതിയത് വായിക്കുകയാണ് കേട്ടോ മാധുരി അമ്മ. അങ്ങനെ മാധുരി അമ്മ വായിക്കുന്ന സമയത്ത് മാധുരി അമ്മ ആകെ അങ്ങ് പേടിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിലെഴുതിയിട്ടുണ്ടാവും, സ്വാതി കേസിൽ നിങ്ങൾ ആരും തന്നെ ഇനി ഇടപെടാൻ പാടില്ല എന്നുള്ളതും അർജുനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നേരെ വിപരീത ഫലമാണ് ഉണ്ടാവുക എന്നുള്ളതും, പൂജ ഇനി ഇതിൻ്റെ പുറകെ നടന്നു കഴിഞ്ഞാൽ അവളെ ഞങ്ങൾ കൊന്നുകളയും എന്നൊക്കെയാവട്ടോ അതിലെഴുതിയിട്ടുണ്ടാവുക. നിങ്ങൾ ഈ പറഞ്ഞ കാര്യം അനുസരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓരോരുത്തരായും കൊന്നുകളയും എന്നൊക്കെയാവട്ടോ അതിലെഴുതിയിട്ടുണ്ടാവുക. അത് വായിച്ചതോടുകൂടി മാധുരി അമ്മക്ക് ആകെ അങ്ങ് സങ്കടം വരികയാണ് കേട്ടോ. എന്നിട്ട് ആകെ പേടിയാവുകയാണ്. എന്നിട്ട് മാധുരി അമ്മയുടെ ബോധം അങ്ങ് പോവുകയാണ് കേട്ടോ. തല കറങ്ങി നേരെ സോഫയിലേക്ക് വീഴുകയാണ്. അപ്പോഴത്തേക്കും അച്ഛമ്മയും കനകേച്ചിയും മധു ആൻറ്റിയും ഒക്കെ ഇങ്ങനെ എന്താ മാധുരി ചേച്ചി എന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ തട്ടി വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ലെറ്ററിൽ എഴുതിയത് വായിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായത് എന്ന് മനസ്സിലാവുകയാണ്. എന്നിട്ട് പൂജയോട് ഇക്കാര്യം പറയാം കേട്ടോ. എന്നിട്ട് ആ ഒരു ലെറ്റർ പൂജയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മാധുരി അമ്മയുടെ ബോധമൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് മാധുരിയമ്മ പറയുന്നുണ്ട്, എനിക്കാകെ പേടിയാവുന്നു, എൻ്റെ മോൻ്റെ നിരപരാധിത്വം തെളിയിച്ച് പുറത്ത് കൊണ്ടുവരാൻ കഴിയുന്നില്ലല്ലോ, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഈ വീട്ടിലുള്ള ആരെയാവും അവരിനി ലക്ഷ്യം വെക്കുന്നത്, പൂജമോളെ എനിക്കാകെ പേടിയാവുന്നു എന്നൊക്കെ പറയുമ്പോൾ പൂജ അങ്ങ് സമാധാനപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോൾ പൂജ പറയുന്നുണ്ട്, അമ്മ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇത് അവരുടെ ഭീരുത്വമാണ്, കാരണം നമ്മൾ സത്യം കണ്ടെത്താൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് അവർക്ക് മനസ്സിലാവുകയാണ്.
അജുവേട്ടൻ്റെ
നിരപരാധിത്വം നമ്മൾ തെളിയിക്കുമെന്ന് മനസ്സിലാക്കിയിട്ടാണ് അവർ ഇപ്പോൾ അടുത്ത അടവെടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഒരു വധഭീഷണി വന്നു കഴിഞ്ഞാൽ ഉറപ്പായും നമ്മൾ ഇതിൽ നിന്നും പിന്മാറുമെന്നാണ് അവർ കരുതിയിട്ടുള്ളത്. നമ്മളെ ആരെയും അവർ ഒന്നും തന്നെ ചെയ്യില്ല, അമ്മ കണ്ടോ, ഇതിൽ നിന്നും ഒരിക്കലും ഞാൻ പിന്മാറുകയും ചെയ്യില്ല. നമ്മളിപ്പോൾ സത്യത്തിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞു, അതുകൊണ്ടാണ് അവർക്കിത്ര പേടി. അമ്മ എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്? ഞങ്ങളെല്ലാവരും അമ്മയുടെ കൂടെയില്ലേ, അതുകൊണ്ട് അമ്മ നമുക്ക് അജുവേട്ടനെ പുറത്തിറക്കണ്ടേ, അത് മാത്രം അമ്മ ചിന്തിച്ചാൽ മതി. അത് ചിന്തിച്ചു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഒരിക്കലും ഇങ്ങനെ ഒരു തളർച്ചയോ പേടിയോ ഭയമോ ഒന്നും തന്നെ അമ്മയുടെ മനസ്സിൽ വരില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ അങ്ങ് പൂജ പറഞ്ഞ് ഉപദേശിക്കാൻ കേട്ടോ. അങ്ങനെ പൂജയുടെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ മാധുരിയമ്മയ്ക്ക് നല്ല ധൈര്യം വരികയാണ്. അവരുടെ ഈ ഭീഷണിക്ക് മുന്നിൽ നമ്മൾ വഴങ്ങിക്കൊടുത്താൽ പിന്നീട് ഒരിക്കലും നമ്മുടെ അജുവേട്ടനെ നമുക്ക് പുറത്തിറക്കാൻ കഴിയില്ല. അതാണോ അമ്മയ്ക്ക് വേണ്ടത്? നമ്മുടെ അജുവേട്ടനെ പുറത്തിറക്കണ്ടേ, അവൻ്റെ നിരപരാധിത്വം ഈ ലോകത്തുള്ള എല്ലാവരെയും അറിയിച്ചു കൊടുക്കണ്ടേ എന്നുള്ള കാര്യം പൂജ പറയുമ്പോൾ മാധുരി അമ്മയ്ക്ക് നല്ലൊരു ധൈര്യം തന്നെ കിട്ടുകയാണ്.
മോൻ പൂജ.